Marivillin Gopurangal എന്നുള്ള സിനിമ റിലീസ് ചെയ്തു. നമ്മുടെ അശ്വന്ത് കോക്ക് റിവ്യൂ ചെയ്തു. പ്രൊഡ്യൂസർ siyadkokker കേസ് കൊടുത്തു. അശ്വന്ത് കോക്ക് സിനിമ റിവ്യൂ ചെയ്തിട്ട് കേസിൽപ്പെടുന്നത് ആദ്യത്തെ ഒരു സംഭവം എന്നല്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ marivillingopurangal എന്ന സിനിമ റിവ്യൂ ചെയ്തതിൻ്റെ പേരിലാണ് കോക്കർ കോക്കിനെതിരെ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് എന്താവുമെന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഏതൊരാൾക്കുണ്ട്. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാനുള്ളത്. അതെങ്ങനെ പറയുന്നു, എവിടെ പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ അത് വലിയൊരു റീച്ചിലെത്തിച്ചേരും, കുറേ പേര് അത് കേട്ട് സിനിമ കാണാതിരിക്കും എന്നുള്ളൊരു അഭിപ്രായത്തിൻ്റെ പേരിലാണല്ലോ ഈ കോലാഹലമെല്ലാം. അതിലൊരു വസ്തുതയുണ്ടോ ഇല്ലയോ എന്നൊന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. കാരണം അശ്വന്ത് കോക്കിനെ പോലെ വലിയൊരു സബ്സ്ക്രൈബർ ബേസുള്ള ഒരാൾ അത് പറയുമ്പോൾ കുറേ പേരിലത് റീച്ചാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അശ്വന്ത് കോക്ക് മോശമാണെന്ന് പറഞ്ഞ പല സിനിമകളും തിയേറ്ററിൽ വലിയ തോതിൽ വിജയം കൈവരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളിവിടെ വിസ്മരിച്ചുകൂടാ. അത് അശ്വന്ത് കോക്കല്ല, ആര് തന്നെ ആയാലും ശരി. മനഃപൂർവ്വം ഒരു സിനിമയെ ഇടിച്ചു താഴ്ത്താനായിട്ട് ആര് ശ്രമിച്ചാലും അത് നല്ല സിനിമകളൊന്നും തിയേറ്ററിൽ മോശമാകില്ല എന്നുള്ളതാണ്. അത് അനുഭവമുണ്ട്, ചരിത്രമുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ എന്തിനാണ് ഭയപ്പെട്ടത് എന്ന് നമുക്കറിയില്ല. siyadkokker വലിയൊരു പണം മുടക്കിയതിൻ്റെ, അല്ലെങ്കിൽ അത് തിയേറ്ററിൽ വേണ്ടത്ര വിജയം കൈവരിക്കാത്തതിലുള്ള നിരാശ കൊണ്ടോ വിഷമം കൊണ്ടൊക്കെ ആയിരിക്കാം. എന്ത് തന്നെയായാലും ശരി, നല്ല സിനിമയാണെങ്കിൽ അശ്വന്ത് കോക്കല്ല, ഏത് കോക്ക് വിചാരിച്ചാലും ഏത് ദൈവം തമ്പുരാൻ വിചാരിച്ചാലും തിയേറ്ററിൽ പരാജയപ്പെടില്ല, ജനം ഏറ്റെടുക്കും. അതാണ് ഇതുവരെയുള്ള മലയാള സിനിമയുടെ ചരിത്രം. അതുകൊണ്ട് ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അതിനെപ്പറ്റി നല്ലതാണോ ചീത്തയാണോ എന്നുള്ള പറയാനുള്ള സ്വാതന്ത്ര്യം ഒരാൾക്കുണ്ട്. അതുപോലെ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാലും നല്ലതാണോ ചീത്തയാണോ അയാൾക്ക് എന്ത് തോന്നി എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പൊതുജനം സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. ഇതാണ് ഇതിനെപ്പറ്റിയുള്ള ഈ marivillingopurangal നമുക്കറിയാം. indrajith സുകുമാരനും ശ്രുതി രാമചന്ദ്രനും ആസിഫ് അലിയും സായി കുമാറും ഒക്കെ അഭിനയിക്കുന്ന ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റും കോമഡി എല്ലാം കൂടെ നിറഞ്ഞ ഒരു സിനിമയാണ്. അത് എത്രമാത്രം റീച്ചായി എന്നുള്ളതിനെ പറ്റിയിട്ട്, കാരണം കേസൊക്കെ കൊടുക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. ഓൾറെഡി അതിൻ്റെ വിധി തലവിധി കഴിഞ്ഞു. നിങ്ങൾക്കറിയാം അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷനൊക്കെ ഇപ്പോൾ എന്തുമാത്രമായി എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും വേണ്ടത്ര തിയേറ്ററുകളിലത് വിജയിച്ചില്ല എന്നുള്ളത് തന്നെയാണ് പൊതുവേ വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഈ പറയുന്നത് കൊണ്ട് അത് നിങ്ങളാരും പോയി കാണാതിരിക്കരുത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാം. തിയേറ്ററിലത് സിനിമ ഉണ്ടാവുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സിയാദ് കോക്കറിനെ പോലെയുള്ള സിനിമാ രംഗത്ത് വളരെ കാലം പ്രവർത്തിക്കുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിലെ ഒരു കാലഘട്ടമാണ്, നമുക്കൊന്നും അതിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ആരെങ്കിലും എന്തെങ്കിലും മോശമായി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നല്ല സിനിമയാണെങ്കിൽ അത് വിജയിക്കാതിരിക്കില്ല എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.